നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസ് നേതൃത്വത്തിനുമെതിരെ ഭരണപക്ഷ എം എൽ എ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്ന് രൂപമെടുത്തിരിക്കുന്നത് ഇടത് സർക്കാർ ഇതുവരെ നേരിടാത്ത ഒരു പ്രതിസന്ധിയിലേക്കാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുതൽ പി വി അൻവറിൻ്റെ ആരോപണങ്ങൾ വരെയുള്ള സംഭവങ്ങൾ സൃഷ്ടിച്ച പ്രതിസന്ധിയുടെ ആഴങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കിണഞ്ഞ് ശ്രമിക്കുന്ന സർക്കാരിനെയും മുഖ്യമന്ത്രിയെയുമാണ് ഏതാനും ദിവസങ്ങളായി കേരളം കാണുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ ദയനീയ പരാജയത്തിൽ നിന്ന് കരകയറാൻ ലക്ഷ്യമിട്ടുള്ള തിരുത്തൽ നടപടികൾക്കും മുഖം മിനുക്കലിനും പാർട്ടി തുടക്കമിട്ട വേളയിലാണ് സർക്കാരിനെ കരിവാരി തേച്ച് ഭരണപക്ഷ എം എൽ എ തന്നെ രംഗത്തിറങ്ങിയത്. സർക്കാരിനെയും പോലീസ് വകുപ്പിനെയും അടക്കി ഭരിക്കുന്ന കരുത്തനായി പാർട്ടിയും അണികളും ആഘോഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായയ്ക്ക് മേലാണ് അൻവറിൻ്റെ ആരോപണങ്ങൾ ഇപ്പോൾ കളങ്കം വീഴ്ത്തിയിരിക്കുന്നത്. ആരോപണം നേരിടുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P Ajith കുമാറും പാർട്ടി ഉദ്യോഗസ്ഥ തലങ്ങളിൽ പിണറായിയുടെ ഏറ്റവും വിശ്വസ്തരാണ്. തൻ്റെ ഓഫീസിനെ അടക്കം പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടും അൻവറിനെ മുഖ്യമന്ത്രി തള്ളിപ്പറയാത്തത് പുറത്തു വീണ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നതിൻ്റെ സൂചനയല്ലേ? അതാണ് ആലോചിക്കേണ്ടത്. പരോക്ഷമായി പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണങ്ങളിൽ നേരിട്ട് അന്വേഷണം പ്രഖ്യാപിച്ചത് ആരെയും കൂസാത്ത പിണറായിയിൽ നിന്ന് പ്രതീക്ഷിച്ചതുമില്ല. പിണറായിയുടെ വിശ്വസ്തരെ ഉന്നമിട്ട് അൻവർ ഒറ്റയ്ക്കല്ലെന്നും പിന്നിൽ സി പി എമ്മിൽ നിന്നുള്ള ചിലരുടെ രഹസ്യ പിന്തുണയുണ്ടെന്നും സംശയിക്കുന്നവരുണ്ട്. ഏത് വിവാദ കൊടുങ്കാറ്റിലും പോലീസ് വകുപ്പിനെ സംരക്ഷിച്ചു നിർത്തുന്ന പതിവും മുഖ്യമന്ത്രി തെറ്റിച്ചു. അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ പ്രഖ്യാപിച്ച അന്വേഷണം തൻ്റെ വിശ്വസ്തൻ തെറ്റ് ചെയ്തിരിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ കുറ്റസമ്മതം കൂടിയാണ്. സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശിക്കെതിരെ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് അൻവർ തുടക്കമിട്ടിട്ടും അതിന് തടയിടാനുള്ള നീക്കവും പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. അപ്പോൾ ഇതിനകത്ത് പലതും വായിച്ചെടുക്കേണ്ടതുണ്ട്. ഇവിടെ മുഖ്യമന്ത്രിയും മൗനം പാലിക്കുന്നു. ആ മൗനമെന്ന് പറയുന്നതും അർത്ഥഗർഭമായിട്ടുള്ളതാണ്. അതിൽ നിന്നും പലതും വായിച്ചെടുക്കാനുണ്ട്.